Palakkad അട്ടപ്പള്ളത്ത് 2 ദിവസം മുമ്പ് അതിക്രൂരമായിട്ട് ഒരു യുവാവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. കുറച്ച് പേർ കൂടി ചേർന്ന് ആ യുവാവിനെ ക്രൂരമായിട്ട് അതിക്രൂരമായിട്ട് മർദ്ദിക്കുകയും അയാളുടെ ജീവൻ പോണതുവരെ അത്രയ്ക്കും നല്ല കനത്ത തടി കൊണ്ട് അടിക്കുകയും താറുമാറ് തലയ്ക്ക് തലങ്ങും വിലങ്ങും അടിച്ച് അയാളെ ബോധം പോണതുവരെ അയാളെ അടിക്കുകയും, അടിക്കല്ലേ എന്ന് നിലവിളിക്കാൻ മലയാളത്തിൽ പറയാൻ അറിഞ്ഞൂടാ അയാൾക്ക്. അയാൾ ഒരു അതിഥി തൊഴിലാളിയാണ്. ഒരു ജോലിക്കായിട്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലുള്ള എല്ലാവരും മോശ സ്വഭാവമൊന്നും പറയുന്നില്ല, അതിൽ നല്ലവരായ ജനങ്ങളുമുണ്ട്. പാലക്കാട് നടന്ന സംഭവമാണ്. ഈ മനുഷ്യനെ അവിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ യാദൃച്ഛികമായിട്ട് കാണുകയും, സ്ത്രീകളാണ് ആദ്യം കാണുന്നത്. തൊഴിലുറപ്പ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ അവിടെ ആ റോഡിൻ്റെ എങ്ങാണ്ട് അരുവിൽ വിശന്ന് തളർന്ന് ഇരിക്കുന്ന ഒരു രംഗമാണ് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഈ സ്ത്രീകൾ വിചാരിച്ചെന്തോന്നാണ്, മോഷണത്തിനെങ്ങാണ്ട് വന്നതാണെന്ന്. ഒത്തിരി ഒരു മാനസിക സമനില ശകലം ഒന്ന് തെറ്റിയ ഒരാളായിരുന്നു. അതുകൊണ്ട് ആ ആളിൻ്റെ കയ്യിൽ എന്തോ ഒരു കമ്പോ ഒരു കല്ലോ അങ്ങനെ എങ്ങാണ്ടൊക്കെ നുള്ളിപ്പറക്കുമല്ലോ. സമനില തെറ്റുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തെന്ന് വരും. ബോധം ശരിക്കൊരിത് കാണൂല. ജോലിക്കായിട്ട് ഇറങ്ങിയതാണ്, ഭാര്യയുണ്ട്, 2 മക്കളുണ്ട്. അപ്പോൾ ഇയാൾ ഇങ്ങനെ ജോലിക്കായിട്ട് ഇറങ്ങിയിട്ട് 8 ദിവസമായി. അങ്ങനെ യാദൃച്ഛികമായിട്ട് കാണുകയും ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെന്ന് അവിടെയുള്ള നാട്ടുകാരെ മൊത്തം അറിയിക്കുകയും എല്ലാണ്ണം കൂടി കൂട്ടത്തോടെ കമ്പും തടിയും വടിയുമായിട്ട് വന്നിട്ട് ക്രൂരമായിട്ടിട്ട് അടിച്ച്, പാവം ഒരു ജീവനല്ലേ, അതിനെ എന്തെല്ലാം വേലകൾ അവിടെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ബോധം പോയി. അപ്പോൾ തന്നെ തളർന്ന് വീണ് എങ്ങനെയൊക്കെ പോലീസിനെ എങ്ങാണ്ടൊക്കെ അറിയിച്ച് അങ്ങനെയാണ് കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കണത്. അപ്പം മരിച്ച് ആള് മരണപ്പെട്ടു. രണ്ടാമതാണ് ഈ കുറ്റം ചെയ്യുന്നത് ഈ മലയാളികൾ, ഈ നമ്മളെ കേരളത്തിലുള്ള മലയാളികൾ, മലയാള സമൂഹമേ, നീയൊക്കെ രണ്ടാമതാണ് ഈ കുറ്റം ചെയ്യണത്. മുമ്പ് മധു എന്ന് പറയുന്ന ഒരു പയ്യനെ വിശന്ന് തളർന്ന് ഒരു കടയിൽ ചെന്ന് എന്തോ വിശപ്പ് സഹിക്കാൻ വയ്യാതെ എന്തോ സാധനം എടുത്തു എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ പയ്യനെ കെട്ടിയിട്ട് ക്രൂരമായിട്ട് മർദ്ദിച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തി. അത് നമ്മളെ ഈ സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം നമുക്കറിയാന്നുള്ള കാര്യമാണ്, വാർത്ത പരന്ന കാര്യമാണ്. അതിന് ശേഷം ദാ രണ്ടാമത്തെ മരണമാണ്. അത് ഒരു ആദിവാസി പയ്യനോ അങ്ങനെ എങ്ങാണ്ടേ ആയിരുന്നു. ഇത് ദാ അതുപോലെ തന്നെ ആ അടിക്കണ അടിയൊക്കെ ഇരുന്ന് കൊള്ളണത് കണ്ട ഒരു മനുഷ്യനെ കൊണ്ട് സഹിക്കൂല. തടിയന്മാരത്രയും കൂടെ വന്നിട്ട് നിന്നങ്ങ് അടിക്കണം. അവരെ അട്ടഹസിച്ച് ഒരേ വാക്കുകൾ പറഞ്ഞ് അടിയടാ അടിയടാ അടിയടാന്ന് പറഞ്ഞിട്ടാണ് അടിക്കണത്. അടിച്ച് ഇതേ കണക്ക് കൊല്ലാൻ നമുക്ക് ആ ഒരു ഇതൊന്ന്
ആൾക്കൂട്ട മർദ്ദനമേറ്റ് മരിച്ച അതിഥി തൊഴിലാളി നേരിട്ടത് മണിക്കൂറുകൾ നീണ്ട വിചാരണയും കൊടും ക്രൂരതയും. മോഷ്ടാവാണെന്ന് സംശയിച്ചാണ് ആൾക്കൂട്ടം ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായൺ ഭയ്യയെ മർദ്ദിച്ചത്. സംഭവത്തിൽ 5 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലി തേടിയാണ് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാംനാരായണൻ ഭയ്യ ഒരാഴ്ച മുമ്പ് പാലക്കാടെത്തുന്നത്. പരിചയമില്ലാത്ത സ്ഥലമായതിനാൽ വഴിതെറ്റി വാളയാറിലെ അട്ടപ്പള്ളത്തെത്തി. 3 വർഷം മുമ്പേ ഭാര്യ ഉപേക്ഷിച്ചു പോയതോടെ ചില മാനസിക പ്രശ്നങ്ങൾ രാംനാരായണനുണ്ടായിരുന്നു. വാളയാർ അട്ടപ്പള്ളത്തെ തൊഴിലുറപ്പ് വനിതകളാണ് രാംനാരായണനെ ആദ്യം പ്രദേശത്ത് കാണുന്നത്. മോഷ്ടാവാണെന്ന് സംശയിച്ച് സമീപത്തെ യുവാക്കളെ വിവരമറിയിച്ചു. പിന്നീട് പ്രദേശവാസികൾ ചേർന്ന് സംഘം ചേർന്ന് രാംനാരായണനെ തടഞ്ഞുവെച്ച് മർദ്ദിച്ചു. അവശനിലയിലായ രാംനാരായണനെ
ആ അടിക്കണ വിഷ്വലുണ്ട്. ഭാര്യയായിട്ട് പിരിഞ്ഞ് കഴിയണ് എന്നാണ് അതിൽ പറയണത്. പിന്നെ ഭാര്യയും മക്കളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വാർത്തയിൽ മാത്രമേ അങ്ങനെ പറയുന്നുള്ളൂ. അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും എന്നാണ് പറയണത്. ഭാര്യയും മക്കളും ഉണ്ട്. ഭാര്യയും മക്കളും ഒക്കെ വന്നു. ഈ ആളെ മോഷ്ടാവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, മോഷ്ടാവാണ് എന്നുള്ളത് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അടിക്കണത്. ഒരു മനുഷ്യൻ എവിടെയെങ്കിലും നമ്മൾ കണ്ടാ നമുക്ക് ചോദിക്കാം, എന്തിനാണ് ഇവിടെ വന്നിരിക്കണത്? മലയാളത്തിൽ അറിഞ്ഞൂടാ എങ്കിലും നമുക്ക് വേറുള്ളവരെ ആരെങ്കിലും വിളിച്ചിട്ടൊന്ന് ചോദിക്കാമല്ലോ. അല്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം, ഇതുപോലെയാണ് ഒരാളിനെ യാദൃച്ഛികമായിട്ട് ഇവിടെ കാണപ്പെട്ടു, അല്ലാതെ എടുത്തിട്ട് അടിക്കുകയാണോ ചെയ്യാനുള്ളത്. അട്ടേ പുഴുവാ? ഞാൻ ചോദിക്കട്ടെ, അട്ടയാണോ പുഴുവാണോ ഞെരടിക്കൊല്ലാൻ? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇട്ട് ഇതേ കണക്കിന് നിങ്ങൾ അടിക്കാനേ പാമ്പാണ് അടിക്കാൻ? പാമ്പാണെങ്കിൽ ശരി തന്നെ, ഒരു പാമ്പിനെ കണ്ട ഒന്നോ രണ്ടോ അടി അടിക്കുമ്പോൾ ചിലപ്പോൾ അത് ചത്തെന്നിരിക്കും. ഇതൊരു മനുഷ്യനല്ലേ? എത്ര നേരം ഇട്ട് അടിച്ചാലാണ് ഈ മനുഷ്യൻ മരിച്ചത്? എത്ര നേരം ഈ മനുഷ്യനെ ഇട്ട് അടിക്കുന്നു? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഈ പാവം കൈയെടുത്ത് ഇങ്ങനെ കാണിക്കണ്, തടുക്കുന്നുണ്ട്, ഒതുങ്ങിയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് മലയാളം അറിഞ്ഞൂടാ. മലയാളം അറിഞ്ഞൂടാത്തത് കൊണ്ട് അത് ഈ അടി അത്രയും കൊള്ളേണ്. സത്യം അത്രയ്ക്ക് വിഷമമുണ്ട്. മലയാളികളെ നിങ്ങൾ ഇത്രയും ഒരു ഇതായിപ്പോയില്ലേ, നമ്മളെ കേരളം ഇങ്ങനെ അധപ്പതിച്ചു പോയല്ലോ. ഇതുപോലെ അടിക്കുമ്പം അതും ഒരു ജീവനുള്ളതല്ലേ? ആ കമ്പ് പിടിച്ച് മേടിച്ച് നിന്നെയൊക്കെയാണ് ഇതുപോലെ അടിച്ചിരുന്നെങ്കിൽ നിനക്കൊക്കെ വേദനിക്കോ? ഇല്ല, പട്ടിയെ തല്ലും കണക്ക്. ഈ വഴിയെ പോണ പട്ടികളെ ചിലര് ക്രൂരന്മാരെടുത്തിട്ട് അടിക്കും. അതേ കണക്ക് എടുത്തിട്ട് ആ വാർത്ത കണ്ടപ്പോഴേ ഹൃദയം പൊടിഞ്ഞു പോയി കേട്ടാ.
വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആ പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ടായിരുന്നു ആളുടെ. ആ പോസ്റ്റ്മോർട്ടത്തെ കുറിച്ച്, ആ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഹിതേഷ് ശങ്കർ, ആ ഡോക്ടർ ഇപ്പോൾ ഫേസ്ബുക്കിൽ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. അതായത് മരണശേഷവും രാംനാരായണനെ മർദ്ദിച്ചു എന്നാണ് അറിയുന്നത്. കാലിന്റെ ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നു, വാരിയെല്ലുകളെല്ലാം തകർന്നു.
അത്രയ്ക്കടിച്ച് അത്രയ്ക്കടിച്ച് ഒന്നും രണ്ടും അഞ്ചും പേരും ഒന്നല്ല, ഇപ്പം 5 പേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയോള്. പൊന്നു സ്ത്രീകളെ, നിങ്ങളിത് കണ്ട് ശരിയാണ്, നീ തൊഴിലുറപ്പ് ചെയ്തോണ്ടപ്പം നിങ്ങൾ യാദൃച്ഛികമായിട്ട് കണ്ട്, ഒന്നുകിൽ നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം നിങ്ങൾക്കൊന്ന് പ്രയോഗിക്കാമല്ലോ. ഈ ആണുങ്ങളെ വിളിച്ചോണ്ട് വന്നിട്ട് ആ ബുദ്ധിയില്ലാത്തവന്മാർക്ക് നീയൊക്കെ പറഞ്ഞു കൊടുക്കാത്തത്, നിനക്കൊക്കെ ഇത്തിരിയെങ്കിലും തലയ്ക്ക് എന്തായിരുന്ന മൂളയുണ്ടെങ്കിൽ നീയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നല്ലോ, ഇങ്ങനെ അടിക്കരുത്, നമുക്കിതിൻ്റെ സംശയം തീർക്കാം, എന്തെങ്കിലും ഒന്ന് ചെയ്യാം. അതിൽ ഇത്രയും എണ്ണം വന്നതിൽ ഒരെണ്ണത്തിന് പോലും ബുദ്ധിയില്ലാതെ പോയല്ലോ. ആ പയ്യന് കുടുംബമുണ്ട്, കുട്ടികളുണ്ട് എന്നുള്ളത് ആ 2 മക്കൾ വന്ന് നിൽക്കണ കണ്ടാൽ തന്നെ നമ്മുടെ ഹൃദയം പൊടിയും. ആ ഭാര്യയും മക്കളും ഒക്കെ വന്ന് അവർ പിണങ്ങി കഴിയണമെന്നേ ഉള്ളൂ. എന്തെങ്കിലും വിഷയമായിരിക്കും, കുടുംബ വിഷയം എന്തെങ്കിലും ആയിരിക്കും. ഒരു ന്യൂസിൽ അങ്ങനെ പറഞ്ഞോളൂ പിണങ്ങിക്കഴിഞ്ഞതായിട്ട്. ഇപ്പം ന്യൂസുകളിൽ പറയുന്നുണ്ട് ഭാര്യയും മക്കളും നാട്ടിൽ വന്ന് അവരെ കുടുംബം വന്ന് കുടുംബം സംസാരിക്കണതൊക്കെ ഉണ്ട്. 8 ദിവസമായി അവർ ഇയാൾ ജോലി തേടി ഇറങ്ങിയതാണ്. അവിടെ ജോലി ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടെ ഇറങ്ങിയത്. കേരളത്തിൽ ഒരുപാട് അതിഥി തൊഴിലാളികൾ നമ്മൾ നോക്കുമ്പോൾ നമ്മളെ മലയാളികളെ കൊണ്ട് ഒന്നിനും പറ്റൂല. അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യുങ്ങളൊക്കെ നമ്മളെ മലയാളികൾ ചെയ്യൂല. അതിനത്രയും അവർ ചെയ്യുന്ന ജോലി നമുക്ക് കാണാം. ഒരു വീട് പണിയായാലും റോഡിൽ തന്നെ നമുക്കറിയാന്നുള്ള ആണ് അവർ ചെയ്യുന്ന പണികളൊക്കെ. അവർക്ക് വെയിലെന്നില്ല മഴയെന്നില്ല, അവർ ചെയ്യണതാണ്. അവരെ ശരീരം പൊള്ളി ചൂട് കൊണ്ട് പൊള്ളിയാൽ പോലും അവർ ജോലി ചെയ്യും. അവർ എന്നാലും ഒന്ന് ഇരിക്കുകയോ നിൽക്കുകയോ ഒന്നും ചെയ്യൂല. അവർക്ക് ആഹാരമല്ല വലുത്, അവർക്ക് ജോലിയാണ്. അവരുടെ നാട്ടിൽ ജോലി ഇല്ലാത്തത് കൊണ്ട് ജോലി തേടി ഇറങ്ങിയതാണ്. ചിലപ്പോൾ സമനില തെറ്റിയ ഒരാളായിരുന്നായിരിക്കും. ആ ഒരു മനുഷ്യനെ എന്താണെന്ന് നിങ്ങൾ തിരക്കാതെ ആ ഒരു മനുഷ്യനെ എടുത്തിട്ട് പട്ടിയെ തല്ലും പോലെ തല്ലി ചതച്ച് ഇഞ്ച പരുവാക്കി അവസാനം അയാൾ മരണത്തിന് കീഴടങ്ങി. അയാളെ ശരീരത്തിൽ മുറിവുകളും ഉള്ളിനകത്ത് വരെ ചതവുകളും തലയോട്ടിയൊക്കെ ആ ഡോക്ടർ, പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നതാണ്. വല്ലാത്ത സങ്കടകരമായ കാഴ്ചയാണ്. 10,000 മൃതശരീരങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പോലും ഇങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുള്ളതോ ശരീരത്തിൽ മുറിവേറ്റിട്ടുള്ളതോ ഒരു മൃതശരീരം ഇല്ല എന്നാണ് പറയുന്നത്. ഇതാണ് ഈ മനുഷ്യനെയാണ് അടിച്ച് ചതച്ചത്.
10,000 മൃതദേഹങ്ങൾ ഇതുവരെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയേറെ മർദ്ദനമേറ്റ മൃതദേഹം ആദ്യമായാണ് കാണുന്നത് എന്നുമാണ് ഡോക്ടർ ഈ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. പാലക്കാട് നിന്നും ഗോകുൽ VS വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഗോകുൽ, ഏറെ ഞെട്ടലോടുകൂടി കേട്ട വിവരമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം അതിൽ 5 പേരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ നടപടികളിലേക്ക് പോകുന്നതിനിടെയാണ് പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ഏറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ആ ഡോക്ടർ തന്നെ പങ്കുവെക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഇത്രയും നാളത്തെ ഈ ഒരു നടപടിക്കിടയിൽ ഇത്രത്തോളം മർദ്ദനമേറ്റ ഒരു മൃതദേഹം ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. അത്രത്തോളം ക്രൂരമായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാലോ.
അത്രയ്ക്ക് ക്രൂരമായിരുന്ന ആ മനുഷ്യനെ അടിക്കുമ്പോൾ ആ മനുഷ്യൻ ഇരുന്ന് അതിന് പറയാൻ അറിഞ്ഞൂടാത്തോണ്ട് അത് കൈയെടുത്തൊക്കെ ഇങ്ങനെ കാണിക്കണം. നമ്മളെ കൊണ്ടൊന്നും അത് സഹിക്കാൻ പറ്റുന്നില്ല. യുവന്മാർ വീണ്ടും വീണ്ടും അടിക്കാണ്. പാമ്പിനെയൊന്നും പോലും ഇത്രയും അടിക്കൂല. പാമ്പിനെ ഒരടി അടിക്കുമ്പോ ചാവൂലേ. ഇത് വല്ലാത്തൊരു കഷ്ടമാണ് കേട്ടാ.
സാധാരണ ഇത്തരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഫോറൻസിക് സർജന്മാരൊന്നും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിലൊരു പരസ്യ പ്രസ്താവനയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊരു പ്രതികരണങ്ങളോ ഒന്നും തന്നെ നടത്താറില്ല. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു കുറിപ്പ് പങ്കുവെക്കണമെങ്കിൽ എത്രമാത്രം അദ്ദേഹത്തിന്റെ മനസ്സിനെ അത് വേദനിപ്പിച്ചിട്ടുണ്ടാകും
ഒരു ഡോക്ടർമാരും അതങ്ങനെ പങ്കുവെക്കാറില്ല. ഇതത്രയ്ക്കും മൃഗീയമായിട്ടാണ് കൊന്നിരിക്കണത്. അതുകൊണ്ടാണ് അത് പങ്കുവെച്ചത്. ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. ആ മധു എന്ന് പറയുന്ന ആ പയ്യനെ അന്ന് കെട്ടിയിട്ട് ആ മോഷണത്തിന് എന്തോ കടയിൽ നിന്ന് എടുത്തതിനാണ് വിശന്ന് തളർന്നു പോയി. അത് എന്തോ അവിടെ ആ കടയിലെ ആളുണ്ടായിരുന്നു, എന്തോ ഒരു സാധനവും കണ്ട് എടുത്തത് കഴിച്ചു. അപ്പൊ അതിൻ്റെ ആ വീട്ടിലെ അന്നം കൊണ്ടുവരുന്നത് അയാളായിരുന്നു, ആ മധു എന്ന് പറഞ്ഞ ആളായിരുന്നു. അയാളെ എടുത്തിട്ട് അടിച്ച് കെട്ടിയിട്ടിട്ടാണ് അടിച്ചത്. അത് വന്ന് തൊഴുവണത് കണ്ട് അതിനെ ഇതുപോലെ അടിച്ച്. എന്നിട്ട് ഇതിപ്പോ രണ്ടാമത്തെ മരണമാണ്.
എന്നുള്ളത് നമുക്ക് ഈ കുറിപ്പ് വായിക്കുമ്പോൾ അറിയാം. 10,000 മൃതദേഹങ്ങൾ ഇതുവരെയും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഇത്രയധികം മർദ്ദനമേറ്റ ഒരു ശരീരം ആദ്യമായിട്ടാണ് കാണുന്നതെന്നാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. കാലിന്റെ ചെറുവിരൽ മുതൽ തലയൊട്ടി വരെ തകർത്ത നിലയിലാണ്. വാരിയെല്ലുകളെല്ലാം തകർന്നു, നട്ടെല്ല് ഒടിഞ്ഞു, വടികൊണ്ട് ഏറ്റ അടികളാണ് ശരീരത്തിലേറെയും. ഒരു ഭാഗത്തും മർദ്ദനമേൽക്കാത്ത ഒരു സ്ഥലം പോലും ഇല്ല എന്നുള്ളതാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. കൂട്ടമർദ്ദനം നടത്തിയവരിൽ ഒരാളെങ്കിലും കൈ ഉയർത്തിയെങ്കിൽ ഇതുണ്ടാകില്ലെന്നും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നു. ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കൊലപാതകമാണ് vaalayaar അട്ടപ്പള്ളത്ത് നടന്നതെന്നാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, അത്രമാത്രം വേദനിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു കുറിപ്പ് അദ്ദേഹം പങ്കുവെക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ തന്നെ, ആ ഇതര സംസ്ഥാന തൊഴിലാളി രാംനാരായണനെ ആ ക്രൂരമായ ഒരു സംഘം മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും വലിയ രീതിയിലുള്ള മർദ്ദനം, മുഖത്തും കാലിലും എല്ലാ ഭാഗത്തും ശരീരമാസകലം മർദ്ദനം ഏറ്റിട്ടുണ്ടെന്നുള്ളത് ഉറപ്പാണ്. അത്ര അവശനായിട്ടായിരുന്നു അദ്ദേഹം കിടന്നിരുന്നത്. അപ്പോൾ ഈ പ്രതികൾ അവർ 15 പേരോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് കണക്കാക്കുന്നത്. അതിൽ 5 പേരെയാണ് പിടികൂടിയത്. കൂടുതൽ പേരുടെ അറസ്റ്റ് ഇന്നൊരു പക്ഷേ രേഖപ്പെടുത്തും.
ഇവന്മാരെ അറസ്റ്റ് ചെയ്തിട്ട് എന്തേലും ചെയ്യാം? വിരള് വരെ വിരള് തൊട്ട് അടിച്ച് ഇങ്ങ് തലയോട്ടി വരെ അടിച്ച് പൊളന്ന് അതിനകത്ത് ശരീരത്തിനകത്തുള്ള മാംസങ്ങളൊക്കെ കലങ്ങിപ്പോയി. വാരിയെല്ലുകൾ ഒടിഞ്ഞ് തകർന്ന് മൊത്തത്തിൽ എല്ലൊക്കെ തവിട്ട് പൊടിയായി. പയ്യൻ എന്തുമാത്രം വേദന സഹിച്ച് എന്തുമാത്രം വിളിച്ചിട്ടുണ്ട്. ഈ അടിച്ചോമാരെ വീട്ടിലെന്നും അമ്മയും അച്ഛനും സഹോദരിയാ അല്ലെങ്കിൽ ഭാര്യയെ മകനാ സഹോദരന്മാരാരും ഇല്ലേ? നീയൊക്കെ ഒരാളെങ്കിലും കൈ ഉയർത്തിയിട്ട് പറയാത്തെന്തായിരുന്നു? നിർത്ത്, അടിക്കരുത്, നമുക്ക് തിരക്കാം എന്നൊരു വാക്ക് പറയാത്തെന്തായിരുന്നു? ഈ പയ്യൻ്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അത് ഭാര്യയും മക്കളും ബന്ധുക്കാരെല്ലാം നാട്ടിൽ വന്നിട്ടുണ്ട്. വന്നതിന് ശേഷം അവർ ഏറ്റെടുക്കൂല. അവർ മാധ്യമങ്ങളെടുത്ത് പറഞ്ഞ്, ഭാര്യ പറഞ്ഞ് അവർ ഏറ്റെടുക്കൂല, കുടുംബം ഒന്നാകെ പറഞ്ഞിട്ടുണ്ട്. അവർ മൃതശരീരം വന്ന് കണ്ടെങ്കിലും അവരത് ഏറ്റെടുക്കണില്ല. സർക്കാർ ഒന്നും കൊടുക്കാന്ന് പറഞ്ഞിട്ടില്ല.
25 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. തൃശൂർ മെഡിക്കൽ കോളേജിലെത്തി കുടുംബാംഗങ്ങൾ മൃതദേഹം കണ്ടു. പ്രതികരണത്തിലേക്ക്.
ഭാര്യയും മക്കളും അമ്മയൊക്കെയാണെന്ന് തോന്നുന്നു എല്ലാവരും. ആ മക്കളെയൊക്കെ കണ്ടാൽ നമ്മളെ ഹൃദയം പൊടി ആ മക്കൾ രണ്ടും കൂടെയൊക്കെ വരണത്. 25 ലക്ഷം കൊടുക്കണ ഇതായിട്ട് അവരാവശ്യപ്പെടുന്നുണ്ട്. അവർക്ക് ജീവിക്കണ്ടേ? ഒന്നുമില്ലാത്തവരായിരിക്കും. ഒരു ജീവിതം അന്നത്തിന് വേണ്ടി ഇറങ്ങണതല്ലേ, ഇറങ്ങിയതാണ് അന്നത്തിന് വേണ്ടി. എന്നിട്ട് ഈ മനുഷ്യന്മാർ തല്ലി ചതച്ച് കൊന്നെങ്കിൽ അവന്മാരെ പിടിച്ചോണ്ട് പോയി. 5 പോത്തന്മാരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് എന്തോന്ന് ഒരു ഫലവും ഇല്ല, വെറുതെയാണ്. സർക്കാർ അവർക്ക് അതിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കണം. കൊടുത്താൽ മാത്രമേ അവർ ആ മൃതശരീരം ഏറ്റെടുക്കൂ എന്നാണ് പറയണത്. അതിൻ്റെതായ കടുത്ത ശിക്ഷ തന്നെ കൊടുക്കണം. കുറേ ഗുണ്ടകളെ കണക്കും പോത്തന്മാരെ കണക്കുള്ള 5 എണ്ണത്തിനെയാണ് എടുത്തോണ്ട് പോയത്. അവന്മാർക്കൊന്നും ഒരു കുരുവില്ല. നടന്ന് പോണത് കണ്ടാൽ തന്നെ അവന്മാരെന്തരാ ഇല്ല വെച്ച് ബിരിയാണി തിന്നാൻ പോകും കണക്കാണ് അവന്മാർ പോയ പോക്ക്. പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് ആ പാവപ്പെട്ട മനുഷ്യൻ ഇല്ലാതായി. ഇനിയെങ്കിലും നിങ്ങളൊരു കാര്യം ഓർമ്മിക്കുക. അങ്ങനെയുള്ള ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്നുകിൽ അവരെ സംസാരിക്കാൻ നമ്മുടെ മലയാളികളല്ല എങ്കിൽ ഒന്നുകിൽ അവരെ ഫോണുണ്ടോ എന്ന് അന്വേഷിക്കുക. ഫോണുണ്ടെന്ന് അന്വേഷിച്ച് ഫോണില്ലെന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ എന്തെങ്കിലും ഒരു രേഖ കാണും, ആധാറോ എന്തെങ്കിലും ഒരു രേഖ കാണും. അല്ലെങ്കിൽ ഫോണുണ്ടെങ്കിൽ ആ ഫോൺ മേടിച്ചെങ്കിലും നിങ്ങളൊന്ന് ആരെങ്കിലും അറിയിക്കുകയോ എന്തെങ്കിലും ചെയ്യുക. അത് വേണം ചെയ്യാനുള്ളത്. അല്ലാതെ എടുത്തിട്ട് കാണുമ്പോൾ എടുത്തിട്ട് അടിക്കുകയല്ല ചെയ്യാനുള്ളത്. എത്രയോ എണ്ണം കൊലകളും അതും ഇതും ഒക്കെ ചെയ്യണം. അവന്മാരെയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ വയ്യേ. എത്രയോ എണ്ണത്തിന് എത്രയോ എണ്ണം കൊല്ലം പിന്നെ വീടുകളിൽ കയറി മോഷണം, ആ മോഷണം കാണിക്കുന്ന സമയത്തൊക്കെ അടിക്കണം. ഇതൊരു പാവം വിശപ്പ് 8 ദിവസം കൊണ്ട് ജോലി അന്വേഷിച്ച് നടന്ന ഒരു മനുഷ്യൻ വിശന്ന് തളർന്ന് റോഡിൻ്റെ അരികിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൻ്റെ ആ അരുവിലോ തളർന്നിരുന്നതായിരിക്കും വെള്ളം കുടിക്കാനായിട്ട് വിശന്നിരുന്നതായിരിക്കും. ആ മനുഷ്യനെ വന്നെടുത്തിട്ട് അടിച്ചെന്ന് പറഞ്ഞ നിങ്ങളെയൊക്കെ നമിച്ചിരിക്കണം കേട്ടോ. ഇങ്ങനെയൊന്നും നിങ്ങൾ ഇത്രയും അധപതിച്ചു പോയല്ലോ മലയാളികളെ. നിങ്ങൾ ഇത്രയും അധപതിച്ചു പോയതിൽ ഭയങ്കര ദുഃഖമുണ്ട്.